Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്നത്. ഇന്ന് സീരിയസ് എന്ന് പറയുമ്പം എനിക്ക് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തില്ലെങ്കിൽ, ഞാൻ ഇനിയും ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, എല്ലാം കേട്ടിരിക്കുന്ന ഒരാൾ എന്ന രീതിയാവും, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്തും തോന്നിയത് വിളിച്ചു പോവുക, നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റില്ല എന്നൊരു ചിന്തയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനൽ ഈ ഒരു മാസം വീഡിയോസൊക്കെ ജസ്റ്റ് എന്താ പറയുക, ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അതിനനുസരിച്ച് നമുക്കും ഒരു മാസ് റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ കുറേ പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നിങ്ങളോട് റിപ്ലൈ ചെയ്യാനുണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് പുരുഷന്മാർ അധികമായിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാൻ അധികമായിട്ട് ആഗ്രഹം എന്ന് പറയില്ലേ, ആ ആഗ്രഹമുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഞെർബൻസ് ആയിട്ടുള്ള പുരുഷന്മാരും ബോയ്സും എല്ലാവരും ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിച്ചു വരുന്നുണ്ട്. ഈയിടെയായിട്ട് ഞാൻ ഒരുപാട് കാണുന്നുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലും ഒരുപാട് ഇങ്ങനെ കാണുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു അവരുടെ ഡൗട്ട് അങ്ങനെയാണെങ്കിൽ ഇന്ന് മുഴുവനായിട്ട് അങ്ങനെയാണോ അവരങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ട് മുഴുവനായിട്ട് നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഷെയർ ചെയ്യുന്നല്ല, മുഴുവനായിട്ട് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് സഹിതം. ഇനി അങ്ങനത്തെ ഒരു കമന്റ്സ് എനിക്ക് വരാൻ പാടില്ല. സോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കമന്റ്സ് ഇടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ഒരു കമന്റ്സ് ഇട്ടിട്ട് നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ വൻ നഷ്ടം. നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യണം, കാരണം നിങ്ങളുടെ ഡൗട്ടാണ്. നിങ്ങൾ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ടൈറ്റിൽ തമ്മിൽ കണ്ട് വന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു മാസമായിട്ടുള്ള ഒരു റിയാക്റ്റീവ് വീഡിയോ ആണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ പുരുഷന്മാർക്കൊക്കെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ചിന്തകൾ കൂടുതലാണ്. അവർ ഏറ്റവും കൂടുതൽ തിങ്ക് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത് ഗേൾസിനെക്കാളും കൂടുതൽ പുരുഷന്മാരായിരിക്കും. അപ്പൊ ബോയ്സിന് തിങ്ക് ഓവറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ഓവറായിട്ട് ചിന്തിച്ചിട്ട് ഇത്തരത്തിലുള്ള ഫേക്ക് അടി ക്രിയേറ്റ് ചെയ്തിട്ട് ഇമ്മാതിരിയുള്ള ഓരോരോ ക്വസ്റ്റ്യൻസ് എന്താ പറയണ്ടേ, ഒരു പെൺകുട്ടിയോട് ചോദിക്കേണ്ട കമന്റ്സ് അല്ല അവർ ചോദിക്കുന്നത്. അതൊക്കെ അത് എന്താ പറയുക, നിങ്ങൾക്ക് എന്ത് വേണേ കമന്റ്സ് ഇടാനുള്ള അവകാശം ആർക്കും എന്ത് വേണേ ഇടാം. പക്ഷെ എങ്കിൽ പോലും അതിനൊരു ലിമിറ്റ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞ അർത്ഥം. അപ്പൊ എന്തും വാരി വാരി വലിച്ചെറിഞ്ഞ് ചോദിക്കാം എന്നൊരു ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ ഉള്ളിലെങ്കിൽ ഞാൻ അതിനു വേണ്ടി തക്കതായിട്ടുള്ള മാസ് റിയാക്ടിങ് ആണ് ഇന്നത്തെ ഒരു വീഡിയോ തരാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഇനി ഇമ്മാതിരിയുള്ള ക്വസ്റ്റ്യൻസ് ഇനി എന്നോട് ചോദിച്ചിട്ട് വരരുത് എന്നതൊരൊറ്റ ഒരു ആഗ്രഹം എനിക്കുണ്ട്. സോ അതിനു മുമ്പ് ഒരു കാര്യമായിട്ട് പറയാനുണ്ട്. ഞാൻ ഐ ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇനി ഇത് ആർക്കും ഒരു കുറ്റമായിട്ട് എന്നോട് പറയരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടം നൈറ്റ് ഡ്രസ്സിൽ ഷൂട്ട് ചെയ്യാനാണ്. ഞാൻ നൈറ്റ് ഡ്രസ്സിൽ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ ആരും എന്തെങ്കിലും എന്താ പറയുക നെഗറ്റീവായിട്ട് കമന്റ്സ് ഇടുന്നവരോട് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പിടിച്ചു ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ്. സോ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, കാരണം ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ഈ ഒരു ചാനലിൽ നോട്ടിഫിക്കേഷൻ ആരിലേക്ക് എത്തില്ല. ഭയങ്കരമായിട്ട് വിഷമം തന്നെയാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ ഒത്തിരി വിഷമമുണ്ട്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കരമായിട്ട് എത്രത്തോളം വിഷമമുണ്ടാവും അല്ലേ? അപ്പം നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല ഒരു വിഷമം ഉണ്ട് മനസ്സിൽ. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഇടുകയാണ്, കാരണം നമ്മൾ ഇടാതിരിക്കുമ്പോൾ ഒന്നും കൂടി ഡള്ളായി കിടക്കും. അപ്പം അതിനാൽ ഇടുക, നോട്ടിഫിക്കേഷൻ മെല്ലെ മെല്ലെ എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. ഓക്കെ, അപ്പം പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവണം. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ എനിക്ക് തോന്നുന്നു ആ ഒരു നല്ല രീതിയിൽ നമ്മൾ ഭഗവാനെ നന്നായി ധ്യാനിച്ചതുകൊണ്ടാണ് ആ ഒരു നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാതെ എനിക്ക് എന്താ പറയുക, ഒരുപാട് പ്രതിസന്ധികളൊക്കെ എനിക്ക് തരണം ചെയ്യാൻ പറ്റി. അതായത് ഒരുപാട് പ്രതിസന്ധികളുണ്ട് പോലും അതൊക്കെ ഈശ്വരൻ മായ്ച്ചു തന്നു. അപ്പം ഈ ഒരു വർഷവും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഒരുപാട് മനസ്സിൽ ആഗ്രഹിക്കുകയാണ്. ഈശ്വരന്റെ അനുഗ്രഹം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭഗവാനാണ് ശിവഭഗവാനും കൃഷ്ണനും ഗുരുവായൂരപ്പൻ, മുത്തപ്പനും, എല്ലാവർക്കും എന്താ പറയുക, അല്ല എല്ലാവർക്കും സോറി, എല്ലാം എൻ്റെ ഇഷ്ടപ്പെട്ട ദൈവങ്ങളാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പം വിഷു വരികയാണ്. അപ്പോൾ കൃഷ്ണനെ നല്ല എന്താ പറയുക കണി ഒരുക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. അപ്പം എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിക്കട്ടോ. അപ്പം നമുക്ക് വേഗം ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ചിലപ്പം നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാം ഇന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ആരും ഞെട്ടരുത്. ഓക്കെ, ആരും ഞെട്ടരുത്. അത് എനിക്ക് ആദ്യം തന്നെ പറയാണ്ട് നിങ്ങളെല്ലാവരും ഫ്രീ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ആരും ഞെട്ടരുത്. എല്ലാവരും അവിടെ ഇരിക്കുക, ഹലോ അവിടെ ഇരിക്കുക, നിങ്ങളുടെ കൂടെ അവിടെ ഇരിക്കൂ, ഹലോ അവിടെ ഇരിക്കൂ. അപ്പം നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ബാ. ഓക്കെ, എന്നോട് ഒരുപാട് പേര് ചോദിച്ചത് എനിക്ക് വയ്യ, എത്ര ഞരമ്പൻസായിട്ടുള്ള ആണുങ്ങളുടെ ആവുന്ന ഇമ്മാരിയുള്ള കമൻസ് കേൾക്കാൻ എനിക്ക് വയ്യ. അവരുടെ ചോദ്യം എന്താ അറിയോ, നീ എന്തിനാണ് ഈ വെച്ച് കെട്ടിയിട്ട് അല്ലെങ്കിൽ പാഡ് ടൈപ്പുള്ള ഡ്രസ്സൊക്കെ യൂസ് ചെയ്തിട്ട് വെച്ച് കെട്ടിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ എന്താ അവരോട് പറയണ്ടേ? അപ്പം അവർക്ക് ആ ഒരു ഡൗട്ട് ഉണ്ട്, ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ്, അല്ല എൻ്റെ ഒരു തീരുമാനമാണ്. ആ ഒരു ഡൗട്ടുണ്ട്, ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യണം. കാരണം അത്തരം പേര് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നത് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നത്. ഓ, എൻ്റെ ഹെയർ ഒന്ന് ഒതുക്കി വെക്കട്ടെ. കാരണം ഇതിൽ അവരും കൂടി ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ വിഷമമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവർ അറിയട്ടെ, അവരറിഞ്ഞേ പറ്റൂ. കാരണം അവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. സോ എന്താ നെഗറ്റീവ് കമൻറ്റ്സ് അടിക്കുന്നവർക്കും react ചെയ്യുന്നവർക്കും റോസ്റ്റ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ എന്താ പറയുക ഇമ്മാതിരിയുള്ള എന്താ പറയുക ഒരു ഉളുപ്പില്ലാത്തൊരു കമൻറ്റ്സ് ഇടുന്നവർക്കും അല്ലെങ്കിൽ ഞരമ്പോളികളായിട്ടുള്ള പുരുഷന്മാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം അവരുടെ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പാഡ് ടൈപ്പുള്ള ഡ്രസ്സസ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ കോസ്റ്റ്യൂം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താ പറയുക വെച്ച് കെട്ടിട്ടല്ല നീ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണ് അവരുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മറുപടി കൊടുക്കണം. അല്ലെങ്കിൽ ഇത്തരം പേര് ഒരു കൂട്ടാണ്, എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു കൂട്ടാണ്. ഈ കൂട്ടങ്ങളൊന്നായിട്ട് കൂടിയിട്ട് എന്താ പറയുക ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇടാൻ പറ്റുന്ന സിറ്റുവേഷനാണ്. അപ്പം ഇറങ്ങും ഇത്തരത്തിലുള്ള. എനിക്ക് തോന്നുന്നു anjithanair മാത്രമാണ് ഇവർ വിചാരം സ്പെഷ്യൽ, anjithanair മാത്രമാണ് ഒരു ഗേൾ, അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും പെൺകുട്ടികളല്ല, anjithanair മാത്രമാണ് ഭയങ്കരമായിട്ട് സ്പെഷ്യൽ, anjithanairക്ക് എന്തോ വലിയ സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് അതാണ്, ഓരോന്നിങ്ങനെ ചിന്തിച്ചിട്ട് ചിന്ത കൂട്ടി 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 ഇവരെന്തൊക്കെയോ ചിന്തിക്കണം. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, ഞാൻ നിങ്ങളുടെ എപ്പോഴും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇതിനു മുമ്പ് ഞാനൊരു react ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഒരു വർഷം മുന്നെയാണ് തോന്നുന്നു react ചെയ്ത്, 6-7 മാസമായിട്ടുണ്ടാവും react ചെയ്തിട്ട്. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇത് വെച്ച് കെട്ടിയിട്ട് ഡ്രസ്സ് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ വെച്ച് കെട്ടിയിട്ടുള്ള പേഴ്സണൽ വസ്ത്രം ഇടാൻ, അല്ലെങ്കിൽ എന്താ പറയുക പാഡ് ടൈപ്പുള്ള കോസ്റ്റ്യൂം ഇടാൻ, എനിക്ക് അത്തരം ചുരിദാറോ അല്ലെങ്കിൽ അത്തരം പേഴ്സണൽ വസ്ത്രം ഇടേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ വെച്ച് കെട്ടി വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വരുന്നില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഓക്കെ, അപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി എന്താണ്, അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്. അപ്പം എനിക്ക് എൻ്റെ രീതിൻ്റെ ഏത് വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന വീഡിയോക്ക് എനിക്ക് ഇത്ര കോസ്റ്റ്യൂം ഇടണം. അപ്പം അത് നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾ തിങ്ക് ചെയ്യുമ്പം ചില ജർമ്മൻസ് ആയിട്ടുള്ള ബോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം എന്തിനാണ് നിങ്ങൾക്ക് എന്തിൻ്റെ സിറ്റുവേഷനാണ് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യത്തിനാട്ടോ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടാൻ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ് ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം, എന്തിൻ്റെ കേടാണ് നിങ്ങൾക്ക്? കുറച്ചെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ ബുദ്ധിയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മാതിരിയുള്ള ഓരോരോ രീതിയിലുള്ള കമൻസ് വാരി വലിച്ചിടേണ്ട ഒരു ആവശ്യമില്ല. ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര വിഷമത്തോടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ. സത്യം ദൈവമാണ് സത്യം ഭയങ്കരമായിട്ട് പറയാം. നിങ്ങൾ എന്ത് പറയുമ്പോഴും മിണ്ടാതിരിക്കാനും കേട്ടിരിക്കാനും ഞാൻ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ പറയുമാതിരി നിങ്ങളുടെ എന്താ പറയുക വായനകത്ത് എന്താ പറയുക ഒന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങൾ എന്ത് പറയുമ്പോഴും എനിക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അതിനുള്ള മറുപടി എനിക്ക് കൊടുത്തൂടാ. ഇത്ര കമൻസ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു അവരാണ് എൻ്റെ വീട്ടിലുള്ളതെന്ന് തോന്നുന്നു. ഇത്ര കമൻസ് ഇടുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ പുരുഷന്മാരുണ്ട്, അവരാണ് എൻ്റെ വീട്ടിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ല, എന്നെക്കാട്ടും കൂടുതൽ അവർക്കാണ് അറിയുന്നത്. എനിക്ക് പോലും അല്ല, ഞാൻ പോയി ചിന്തിക്കേ, ഞാൻ എന്താ ഇങ്ങനെയാണോ, ഇവരെന്താ ഇങ്ങനെ കമൻസ് ഇടുന്നത്, ഞാൻ എന്താ ഇങ്ങനെയാണോ, ഞാൻ എന്താ ഇത്ര വസ്ത്രം ധരിക്കാറുണ്ടോ, ഇല്ലല്ലോ, പിന്നെ എന്തിന് ഞാനിങ്ങനെ കേട്ടിക്കേണ്ട ആവശ്യം? ഞാൻ അന്നേ വിചാരിച്ചിട്ട് പ്രതികരിക്കണം പ്രതികരിക്കണം. പക്ഷെ ഇവന്മാരുടെ എത്ര പ്രതികരിച്ചാലും ഇവന്മാർ കേൾക്കൂല. വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു ID create ചെയ്തിട്ടാണ് നിങ്ങളിങ്ങനെ കമൻസ് ഇടുന്നതെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ല. ഇത് സ്വന്തം ID പോലും ഇല്ലാതെ ഫേക്ക് ID create ചെയ്തിട്ടാണ് ഇമ്മാരിയുള്ള ഓരോ ബാഡ് കമൻസ് നിങ്ങൾ വാരി വലിച്ചിടുന്നത്. സോ അവന്മാരോടൊക്കെ എന്താണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പറ, ഇമ്മാരുള്ളവരോടൊക്കെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? എനിക്ക് പ്രതികരിക്കേണ്ടത് ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് എനിക്ക് അത്ര സംസാരിക്കാനും അറിയില്ല സത്യത്തിൽ. എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞത് എനിക്ക് ഇങ്ങനെയാണ്. പിന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡൗട്ട് എൻ്റെ എല്ലാ സബ്സ്ക്രൈബ്സിനുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഓരോരോ നെഗറ്റീവ് കമൻസ് ഇടുന്ന ഒരുപാടായിട്ടുള്ള ഫേക്ക് ID ഉണ്ട്, അവർക്കൊക്കെ ഉള്ള ഡൗട്ടാണ്. അപ്പോൾ അതും കൂടി ഞാൻ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തിനാണ്, അതായത് നമ്മളൊരു നൈറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത് എന്താ, ഇത്തിരി ലൂസിലാണ് പോലും. പക്ഷേ anjithanairുടെ ഡ്രസ്സ്, അതായത് anjithanair ഇടുന്ന എല്ലാ വസ്ത്രവും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ചേച്ചിമാരെ, എന്നെ റോസ്റ്റ് ചെയ്യുന്നവരെ, react ചെയ്യുന്നവരുടെ എല്ലാവരോടും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അത് എൻ്റെ ഇഷ്ടമല്ലേ? നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കണ്ടാ പോരെ? എന്തിനാണിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോരോ എന്താ പറയുക, ഓരോരോ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ എന്നെ ഇങ്ങനെ മാക്സിമം react ചെയ്യാൻ നിൽക്കുന്നത്? എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് ഇത്രയൊക്കെ ഞാൻ react ചെയ്ത് പോരെ? എന്തിനാണ്, എന്ത് കിട്ടാനാണ്? അപ്പം ഇത്തരം കാര്യങ്ങൾ ഇനി മാക്സിമം സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഭയങ്കരമായിട്ട് വിഷമം കിട്ടുന്നുണ്ട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും. നിങ്ങളുടെ ഓരോരോ ഓരോരോ വാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഫേക്ക് ഐഡി ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം, പക്ഷെ മറ്റുള്ളവർക്ക് അത് വേദനയാണെന്ന് കൂടി ജസ്റ്റ് ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഇന്ന് 10:25 നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടി കണ്ടു നോക്കൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്, ന്യൂ ബാക്ക്ഗ്രൗണ്ട്, അതായത് അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്, കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye, love you all.